അടിച്ചു മാറ്റിയിട്ട് അയാൾ പോയത്. സുബ്ഹാനല്ലാഹ്. ആ ചെറുപ്പക്കാരൻ പറയാണ്, ഇത് ജനങ്ങൾ അറിയണം, എൻ്റെ പേര് പറഞ്ഞ് എൻ്റെ നാട്ടുകാരെന്നെ അറിഞ്ഞേക്കും, അതുകൊണ്ട് നാണക്കേടല്ലേ, തട്ടിപ്പുണ്ടെന്നൊക്കെ നമ്മൾ വിചാരിക്കാറുണ്ട്. പക്ഷെ ഇങ്ങനെ തട്ടിപ്പുണ്ടാവോ? കറാമത്ത് കാട്ടിട്ട് തട്ടിപ്പ്, ഇതിന് കറാമത്ത് എന്നല്ല പറയേണ്ടത്. അത്ഭുതങ്ങൾ കണ്ടാൽ കറാമത്ത് എന്ന് പറഞ്ഞ് ഓടിപ്പോവരുത്. ഇതിപ്പോ മഹാ തട്ടിപ്പാണ് ഇയാൾ ചെയ്തത്. കറാമത്ത് എന്ന് പറഞ്ഞ കറാമത്തുൽ മുഅ്മിനി ദീനുഹു, ഒരു മുഅ്മിനായ മനുഷ്യന്റെ കറാമത്ത് എന്ന് പറഞ്ഞാൽ അവന്റെ ദീനാണ്. മഹാനായ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ പറഞ്ഞ വാക്കാണത്. കറാമത്തുൽ മുഅ്മിനി, മുഅ്മിനായ മനുഷ്യന്റെ കറാമത്ത് ദീനുഹു, അവന്റെ ദീനാണ്. നമ്മൾ അത്ഭുതങ്ങളാന്ന് വിചാരിക്കും. അത്ഭുതം കാണുമ്പോൾ നമ്മളങ്ങ് വീഴാണ്, പിന്നെ പോയിട്ട് ബൈഅത്ത് ചെയ്യാണ്, പിന്നെ പോയിട്ട് നമ്മളങ്ങ് കിടക്കുകയാണ്, എന്താ ചോദിച്ചു കൊടുക്കുകയാണ്. ഇത് ചെയ്യുന്ന ഇസ്തിദ്റാജുകളുണ്ട്. കള്ളുടിയന്മാർക്ക് ഇത് ചെയ്യാൻ പറ്റും, അത്ഭുതങ്ങൾ ചെയ്യാൻ പറ്റും. മഹാ തെമ്മാടിത്തരങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് ചില ജാലവിദ്യകൾ കാണിക്കാൻ പറ്റും. പല അത്ഭുതങ്ങളും മനുഷ്യന് കാണിക്കാൻ പറ്റും. അത്ഭുതം കാണുമ്പോൾ അള്ളാന്റെ വലിയാന്ന് വിചാരിക്കുമോ നമ്മള്? വലിയ അവിടെയല്ല. വലിയറിയണമെങ്കിൽ ആമിൽതഹു ബിദ്ദീനാരി വദ്ദിർഹം, പൈസന്റെ ഏർപ്പാട് നടത്തി നോക്കിയിട്ടുണ്ടോ? കാശ് കിട്ടുമ്പോ എന്താണ് ഇവരുടെ കാഴ്ചപ്പാടുകൾ? ഹലാലും ഹറാമും നോക്കുന്നവരാണോ? അള്ളാഹുവിനെ സൂക്ഷ്മതയുള്ള ആളുകളാണോ? പൊതുജനങ്ങളുടെ സമ്പത്തിനെ കുറിച്ച് എങ്ങനെയാ കാണുന്നത്? ഇത് നോക്കാതെ ഒരു മനുഷ്യന്റെ ദീനറിയാൻ കഴിയില്ല. പിന്നെ കൂടെ യാത്ര ചെയ്ത് നോക്കണം. ഒരു മനുഷ്യന്റെ തനി സ്വഭാവം കാണണമെങ്കിൽ യാത്ര ചെയ്യണം, ദീർഘയാത്ര വേണം. മൂന്നാമത്തേത് കൂടെ താമസിക്കണം. അയൽപക്കക്കാർക്ക് അയൽവാസികൾ അറിയാൻ പറ്റൂ, നാട്ടുകാർക്ക് കാണുന്ന പോലെയല്ല. അയൽപക്കത്തുള്ളവർക്കറിയാം. ഒരു വീട്ടിൽ ഒരുമിച്ച് താമസിക്കുമ്പോ അറിയാം അല്ലേ? പറയില്ലേ, പെങ്ങള് വീട്ടിലേക്ക് നിൽക്കാൻ വന്നു, അല്ലെങ്കിൽ ജ്യേഷ്ഠത്തി വന്നു, അല്ലെങ്കിൽ ഇക്കാക്കാന്റെ ഭാര്യ വന്നു, പിന്നെ പ്രശ്നമായി. ഇപ്പൊ വരാതിരിക്കുമ്പോ നല്ല സുഖമായിരുന്നു, അവര് വന്നു, പ്രശ്നമായി. എന്തേ? ഒരുമിച്ച് ജീവിക്കുമ്പോ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. അവിടെയാണ് പ്രശ്നക്കാരാരാന്നറിയാ. ഒരുമിച്ച് ജീവിക്കുമ്പോ പ്രശ്നമല്ലേ, അവര് നല്ലവരാണ്, കൂടെ താമസിച്ചു, കൂടെ യാത്ര ചെയ്തു, മാഷാ അല്ലാഹ് നല്ല മനുഷ്യനാണ് എന്ന് ബോധ്യപ്പെടേണ്ട സർട്ടിഫിക്കറ്റ് കൂടെ യാത്ര ചെയ്യണം, കൂടെ താമസിക്കണം. അത് കഴിഞ്ഞ് ആമൽതഹു ബിദ്ദീനാരി വദ്ദിർഹം, ദീനാറിന്റെയും ദിർഹമിന്റെയും ഏർപ്പാടുകൾ, കാശ് കൊണ്ടുള്ള ചില ട്രാൻസാക്ഷൻസ് നടത്തി നോക്കണം. അല്ലാതെയൊന്നും നിങ്ങൾ ദീനളക്കണ്ട എന്ന് പഠിപ്പിച്ചത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവാണ്. കാശിന്റെ ഏർപ്പാടുമലാണ് ഒരു മനുഷ്യന്റെ ദീൻ മനസ്സിലാവുക. അള്ളാഹു നമുക്ക് ദീൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. തട്ടിപ്പുകളൊന്നും ചെന്ന് പെടാതെ അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹുവിന്റെ കാവലുണ്ടാകട്ടെ, അള്ളാഹുവിന്റെ കാവലുണ്ടാകട്ടെ. നമ്മൾ ആലോചിച്ചു നോക്കൂ, ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ആ ഒരു ദീർഘദർശനം ഉമർ തങ്ങൾ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് ഹബീബായ നബി തങ്ങൾ പറയും, എന്റെ ഉമ്മത്തിൽ ഇന്ന മിൻ ഉമ്മതി ലമുഹദ്ദസീന എന്റെ സമുദായത്തിൽ അല്ലാഹു തആല നുബുവത്ത് കൊടുക്കാതെ തന്നെ വഹി കൊടുക്കാതെ ഇൽമ നൽകുന്ന മഹാന്മാരുണ്ട്. വഹീന്റെ ഇൽമല്ലാതെ, അപ്പൊ അമ്പിയാക്കന്മാരല്ല അവരെ, പക്ഷെ അല്ലാഹു തആല അവർക്ക് ലദുന്നിയായ ഇൽമുകൾ കൊടുക്കും. എന്റെ ഉമർ അവരിൽപ്പെട്ടവരാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് അധികാരത്തിലേറുമ്പോൾ പ്രത്യേകിച്ചും ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുമ്പോൾ പ്രത്യേകിച്ചും സാമ്പത്തികമായ ഫൈനാൻഷ്യൽ ഡിസിപ്ലിൻ, സാമ്പത്തികമായ അച്ചടക്കം ഇതൊരു മുഅ്മിനിന്റെ മുഖമുദ്രയാണ്. ഇതില്ലാതെ നമ്മൾ ഇന്ന് ശ്രദ്ധിക്കേണ്ട വിഷയം, പൈസക്കാരായ ആളുകളെ പള്ളിയുടെ കമ്മിറ്റി ഭാരവാഹികളാക്കി അങ്ങോട്ട് തെരഞ്ഞെടുക്കും. ഒറ്റ തെരഞ്ഞെടുക്കലാണ്. എന്തേ? പൈസക്കാരനല്ലേ? നമ്മൾ നോക്കാറുണ്ടോ? പള്ളിക്ക് 2 ലക്ഷം തരാന്ന് പറഞ്ഞു. ഇതാരായി തരാന്ന് പറഞ്ഞത്? ബോംബെയിലെ കള്ള് ബിസിനസ്സാണ്, ദുബൈയിലെ വ്യഭിചാര ബിസിനസ്സാണ്, അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും വേറെന്തെങ്കിലും ഏർപ്പാടുകളാണ്. അങ്ങനത്തെ ആളുകളെ നമ്മളിതാ പള്ളിക്ക് 2 ലക്ഷം കടക്കട്ടെ മൂപ്പരനെ ഖജാഞ്ചി മരണം വരെ, അല്ലെങ്കിൽ 10 ലക്ഷം തന്നു, അല്ലെങ്കിൽ 20 തന്നു. ഇതാണോ നമ്മൾ ചെയ്യേണ്ടത്? എവിടുന്നാ വരുമാനം? എന്താണ് ഹലാലായ സോഴ്സാണോ? അള്ളാഹുവിനെ പൊരുത്തുള്ള ആളാണോ? മനുഷ്യരെ പറ്റിച്ചു വന്നതാണോ? ഇത് നോക്കി ഹലാല് കൊണ്ടല്ലാതെ മുഅ്മിനീങ്ങൾ അവരുടെ ഇബാദത്തുകൾക്ക് ഉപയോഗിക്കുന്ന സ്ഥലം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളല്ലേ? നമ്മുടെ മദ്രസകൾ, നമ്മുടെ പള്ളികൾ, നമ്മുടെ ദീനീ സംരംഭങ്ങൾ തരുന്നത് മുഴുവനും വാങ്ങിക്കാനുള്ളതല്ല നമ്മൾ. മഹാനായ ബാപ്പുട്ടി ഹാജി, നമ്മുടെ ഇത് പറമ്പിൽ പീടിക പരിസരമാണ് അല്ലേ? ചെമ്മാട് ദാറുൽ ഹുദ വെളിപ്പാടകലയാണ്. ദാറുൽ ഹുദക്ക് വേണ്ടി 60,000 രൂപ സംഭാവന ചെയ്ത ഒരു സഹോദരൻ അങ്ങ് എറണാകുളം അപ്പുറത്ത് നിന്ന്, അദ്ദേഹം അന്ന് 60,000, എനിക്ക് തോന്നുന്നു നമ്മൾ ഇപ്പൊ പറയുകയാണെങ്കിൽ ഒരു 28-30 വർഷം മുമ്പത്തെ സംഭവം, ആ ഒരു അല്ലെങ്കിൽ 25 വർഷത്തിലേറെ ആയി കാണും ഈ സംഭവം നടന്നിട്ട്. 60,000 രൂപ അന്ന് ദാറുൽ ഹുദക്ക് മക്കൾക്ക് ഭക്ഷണത്തിന് എന്ന് പറഞ്ഞ് റെസീറ്റ് എഴുതി വാങ്ങിച്ച് ദാറുൽ ഹുദയിൽ കൊണ്ടുപോയി കൊടുത്തപ്പോ മഹാനായ ബാപ്പുട്ടി ഹാജി അവറുകളുടെ ഒരു ചോദ്യം, അല്ല മോനെ, ഈ ആൾക്കെന്താ പരിപാടി? അവിടെ ചോദിക്കും. ഡോക്ടർ യു ബാപ്പുട്ടി ഹാജി, ഉള്ളാട്ട് ചെമ്മാട് ബാപ്പുട്ടി ഹാജി അറിയില്ലേ? അള്ളാഹു മഹാനുഭാവന്റെ ഖബറിടം സ്വർഗ്ഗത്തോപ്പാക്കി കൊടുക്കട്ടെ. ദാറുൽ ഹുദയുടെ ശില്പികള് അവരാണ്. ദാറുൽ ഹുദയുടെ വിജയം മഹാനായ CH Hydros മുസ്ലിയാരാണ്. ദാറുൽ ഹുദയുടെ വിജയം മഹാനായ ഡോക്ടർ യു ബാപ്പുട്ടി ഹാജിയാണ്. ദാറുൽ ഹുദയുടെ സംവിധാനങ്ങൾ എന്താവണം എന്ന് സ്വപ്നം കണ്ട മഹത്തുക്കള് MM ബഷീർ മുസ്ലിയാർ, അള്ളാഹുടെ ഖബറിടങ്ങൾ സ്വർഗ്ഗത്തോപ്പാക്കി കൊടുക്കട്ടെ. ഈ 60,000 കൊടുത്തയച്ച മനുഷ്യന് ലോട്ടറി ബിസിനസ്സാന്ന് പറഞ്ഞപ്പോ പിറ്റത്തെ ആഴ്ച വണ്ടി കയറി ദാറുൽ ഹുദയുടെ ചെലവിൽ ആ കുട്ടിയോട്, വിദ്യാർത്ഥിയോട്, ഇത് തിരിച്ചു കൊടുത്തേക്കണം, എന്റെ മക്കൾക്ക് ഞാൻ ഹലാലായ ഭക്ഷണമേ കൊടുക്കാറുള്ളൂ, അവർക്ക് ഈ ഹറാമിന്റെ ഭക്ഷണം പറ്റില്ല, ഇത് നിങ്ങൾ എടുത്തോളൂ, ഇതെനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് തിരിച്ചു കൊടുത്ത സ്ഥാപനമാണ് ചെമ്മാട് ദാറുൽ ഹുദയുടേത്. അത് ബാപ്പുട്ടി ഹാജിയുടെ ആ ഒരു സൂക്ഷ്മതയാണ് നമ്മൾ കാണേണ്ടത്. അതാണ് ദീൻ. തരുന്നത് മുഴുവൻ വാങ്ങിക്കാനുള്ളതല്ല, കിട്ടുന്നത് മുഴുവൻ എടുക്കാനുള്ളതുമല്ല. എന്താണ് ഹലാൽ, എന്താണ് ഹറാം? ഉമ്മമാർ പഴയ കാലങ്ങളിൽ ഭർത്താക്കന്മാർ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോ പറയും ഭർത്താവിനോട്, ജോലിക്ക് പോവുകയാണല്ലേ, ഇന്നാ നസ്ബിറു അലൽ ജൂഅ് വലാ നസ്ബിറു അലന്നാർ. ഭർത്താവിനോട് പെണ്ണുങ്ങൾ പറഞ്ഞിരുന്ന വാക്കായിരുന്നു അത്. ഭർത്താവേ, നരകം സഹിക്കാൻ ഞങ്ങളെ കൊണ്ട് കഴിയില്ല കേട്ടോ, പക്ഷേ പട്ടിണി സഹിക്കാൻ പറ്റും. എന്താ അതിന്റെ അർത്ഥം? നിങ്ങൾ ജോലിക്ക് പോവാൻ കൊണ്ടുവരുന്ന കാശ് ഹലാല് മതി കേട്ടോ, ഇല്ലെങ്കിൽ ഞങ്ങൾ പട്ടിണി കിടന്നോളാം. ഹറാമിന്റെ കാശുണ്ടാക്കി ജനങ്ങളെ പറ്റിച്ചു കൊണ്ടുവരല്ലേ, ഞങ്ങൾക്ക് നരകം സഹിക്കാൻ കഴിയില്ല എന്ന് ഭർത്താക്കന്മാരോട് അന്നത്തെ പെണ്ണുങ്ങൾ വാതിൽക്കൽ നിന്ന് യാത്ര പറയുമ്പോ പറയുമായിരുന്നു എന്നാണ് നമ്മുടെ ചരിത്രങ്ങൾ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. ഇതാണ് ദീൻ. ദീൻ എന്നത് അമാനത്താണ്. അള്ളാഹു അമാനത്ത് നമ്മളുടെ ജീവിതത്തിൽ ഉടനീളം പാലിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അബ്ദുൽ മലിക് ബിൻ മർവാനിന്റെ കാലം അധികാരം ഉപയോഗപ്പെടുത്തിയിട്ട് അധികാരത്തിന്റെ മറവിൽ ചുളിവ് വിഷയങ്ങൾ നടക്കുമ്പോ കൈക്കൂലികൾ വാങ്ങുകയും കൊടുക്കുകയും ചെയ്യുമ്പോ അതൊക്കെ ഒരു നിസ്സാരമായി, അതൊക്കെ ഒരു സ്വാഭാവികമായും ചെയ്യണ്ടേ, അല്ലെങ്കിൽ കാര്യം നടക്കില്ലല്ലോ എന്ന് ചിന്തിക്കുന്ന ഈ കാലത്ത് ഈ സംഭവങ്ങളെ നമ്മൾ ഓർക്കണം. അധികാരം കൊണ്ടുണ്ടാകുന്ന ചില വിപത്തുകൾ ഇങ്ങനെയാണ്. മഹാനായ അബ്ദുൽ മലിക് ബിൻ മർവാനിന്റെ കാലം അദ്ദേഹം തന്റെ ജോലിക്കാരായ ആളുകൾ കൃത്യമായും കൃത്യമായും ജോലി ചെയ്യണം, അവരെ കൈക്കൂലി വാങ്ങിക്കരുത് എന്ന് ദൃഢനിശ്ചയമുള്ള ആളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമായിരുന്നു, നിങ്ങൾക്ക് നൽകപ്പെട്ട ഏതെങ്കിലും ഒരു ഉദ്യോഗത്തിന്റെ പേരിൽ നിങ്ങൾക്ക് സമ്മാനം നൽകപ്പെടുകയാണെങ്കിൽ ആ സമ്മാനം നിങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ അത് റിശ്വ, അത് നിങ്ങൾക്ക് കൈക്കൂലിയാണ്. നിങ്ങളൊരു ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരിക്കാൻ, ആ സ്ഥാനത്തിരിക്കുമ്പോ ഒരു പ്രിൻസിപ്പളിനെ ഒരു ടീച്ചർ കൊണ്ടുപോയി സമ്മാനം കൊടുക്കുന്നു അല്ലേ, അല്ലെങ്കിൽ ഒരു മന്ത്രിക്ക് കീഴുദ്യോഗസ്ഥൻ കൊണ്ടുപോയി കൊടുക്കുന്നു, ഒരു മാനേജർക്ക് കീഴെ ജോലി ചെയ്യുന്ന ഒരാൾ ഒരു സമ്മാനം കൊടുക്കുന്നു. എന്താ അതിന്റെ അർത്ഥം? ഇൻ കേസ് എന്തെങ്കിലും മുന്നോട്ട് പോകുമ്പോ വല്ല പ്രശ്നങ്ങളും വന്നാൽ എന്റെ കാര്യം സോൾവ് ചെയ്ത് തരണം, അതിനെ സുഖിപ്പിക്കാൻ വേണ്ടി കൊടുക്കുകയാണത്. ഒരു അധികാരത്തിലിരിക്കുമ്പോൾ ഒരാൾ സ്വീകരിക്കുന്ന സമ്മാനം, അതിന്റെ പേരാണ് ബ്രൈബ്, അതാണ് കൈക്കൂലി എന്ന് വളരെ കാലങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിച്ചു പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വീകരിക്കാൻ പാടില്ലെന്നാണ്. നബിതങ്ങളുടെ സ്വഹാബിമാര് വന്ന് നബിതങ്ങളോട് അവരുടെ യാത്ര കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് പറയാൻ, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലം, ഉമർ തങ്ങളുടെ മുമ്പിൽ ഒരു സ്വഹാബി ബസ്രയിൽ നിന്ന് വന്നിട്ട് ഒരുപാട് സമ്പത്ത്, ഇതൊക്കെ ഉമർ എന്നവരെ മുസ്ലിമീങ്ങളുടെ പൊതുഖജനാവിലേക്കാണ്, ഇതോ അതെന്റേതാണ്, എങ്ങനെ നിങ്ങളുടേത്? മദീനയിൽ നിന്ന് പോകുമ്പോ കൊണ്ടുപോയതോ? അല്ല, അതെ എനിക്കവര് സമ്മാനം തന്നതാണ്. എന്നെ ചോദിച്ചു ഉമർ എന്നവരെ, നിങ്ങളെ ഞാൻ ഈ ഗവർണർ സ്ഥാനം ഏൽപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ ഈ സമ്മാനം നിങ്ങൾക്കവര് തരുമോ? നിങ്ങൾ ഗവർണർ അല്ലായിരുന്നെങ്കിൽ വെറും ഒരു സ്വഹാബിയായി പോയതാ, ഈ സമ്മാനം നിങ്ങൾക്ക് അവർ തരുമോ? ഇല്ല. എന്നാലേ അത് മുസ്ലിമീങ്ങളുടെ പൊതുസ്വത്താണ്, അതേക്ക് കൊടുത്തേക്കണം, ഇത് നിങ്ങൾക്കെടുക്കാൻ പാടില്ല എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല. ഇതൊക്കെ ഇസ്ലാം. ഇസ്ലാം വെറും നോമ്പോൽക്കലും നിസ്കരിക്കലും മാത്രമല്ല എന്ന് നമ്മൾ അറിയണം. അതുകൊണ്ടാണ് പള്ളിയിൽ നിന്ന് നിസ്കാരം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ എന്താ പറയേണ്ടത്? അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫദ്ലിക്, അല്ലാഹുവേ നിന്റെ ഔദാര്യം എനിക്ക് നൽകണമേ. പള്ളിയിലേക്ക് കയറുമ്പോൾ എന്താ ചൊല്ലുന്നത്? അല്ലാഹുവേ നിന്റെ റഹ്മത്തിന്റെ കവാടം എനിക്ക് തുറന്നു തരേണമേ. അല്ലാഹുമ്മ ഇഫ്തഹ് ലീ അബ്വാബ റഹ്മതിക്, നിന്റെ റഹ്മത്തിന്റെ കവാടം തുറന്നു തരേണമേ. പള്ളിന്റെ ഉള്ളിൽ റഹ്മത്താണ്. പുറത്തിറങ്ങുമ്പോഴോ ഫദ്ൽ, അല്ലാഹുവിന്റെ ഔദാര്യം, നിഅമത്ത്, ബറക്കത്ത് പള്ളിന്റെ പുറത്തുണ്ട്. അതുകൊണ്ടാണ് പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോ റബ്ബേ നിന്റെ ഔദാര്യം നൽകണമേ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന് ഇബാദത്തിന്റെ അവസരം പള്ളിന്റെ ഉള്ളിലുള്ള പോലെ പള്ളിന്റെ പുറത്തുണ്ട്, ജീവിതത്തിലുടനീളമുണ്ട്. ആ ഔദാര്യം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഇടപെടുന്ന ഓരോ ഇടപെടലുകളിലും, നമ്മുടെ പെരുമാറ്റങ്ങളിൽ, നമ്മുടെ ജോലിയിൽ, നമ്മുടെ പ്രവർത്തനങ്ങളിൽ ഇബാദത്തിന്റെ പ്രാധാന്യവും ഇബാദത്തിന്റെ മഹത്വവും നൽകി അല്ലാഹു അനുഗ്രഹിക്കട്ടെ. നമ്മൾ ചെയ്യുന്ന ജോലികൾ ഇബാദത്താക്കാൻ എളുപ്പമാണ്. നല്ല നിയ്യത്ത് മതി, നല്ല നിയ്യത്ത് മതി. ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു അത് തിരിച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. അതിന്റെ ഒരു സമാനമായ മാതൃക അബ്ദുൽ മലിക് ബിൻ മർവാനിന്റെ കാലത്ത് തന്റെ ജോലിക്കാരിൽപ്പെട്ട ഒരാൾ, തന്റെ ഗവർണറിൽപ്പെട്ട ഒരാൾ ഒരു ഹദിയ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ മഹാനായ അബ്ദുൽ മലിക് ബിൻ മർവാൻ എന്നവരെ ആ ഹദിയ കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. ഖിലാഫത്തിന്റെ ആസ്ഥാനത്തേക്ക് അത് കൊണ്ടുവരുന്നു. അത് കൊണ്ടുവന്നപ്പോ മഹാനവറുകൾ ചോദിച്ചു, അഖബിൽത ഹദിയതൻ മുൻദു വല്ലൈതുക, അല്ല, നിങ്ങൾക്ക് ഞാൻ അധികാരം ഏൽപ്പിച്ചതിന് ശേഷം നിങ്ങൾക്ക് വല്ല സമ്മാനവും കിട്ടിയിട്ടുണ്ടോ? അപ്പൊ പറഞ്ഞു, യാ അമീറുൽ മുഅ്മിനീൻ, അമീറുൽ മുഅ്മിനീനെ. ഇത് പറയുന്നത് അബ്ദുൽ മലിക് ഇബ്നു മർവാനിനോട്. ബിലാദുക ആമിറ വഖറാജുക മൗഫൂർ, നാട്ടിൽ ഒരുപാട് സുഖ സൗകര്യങ്ങളുണ്ടല്ലോ, നാട്ടുകാർക്ക് ഇഷ്ടം പോലെ കാശുണ്ടല്ലോ, നാട്ടിൽ ഇഷ്ടം പോലെ സമ്പൽ സമൃദ്ധിയുണ്ടല്ലോ. വറഇയ്യതുക അലാ അഫ്ളലി ഹാലിൻ, ജനങ്ങളെല്ലാം നല്ല സാമ്പത്തിക ചുറ്റുപാടിലാണല്ലോ. മറുപടി അതാ കൊടുത്തത്. നീ സ്വീകരിച്ചോ ഇല്ലയോ എന്നാണ് ചോദ്യം. പറഞ്ഞു, ആൾക്കാരുടെ അടുത്തൊക്കെ ഇഷ്ടം പോലെ കാശാണ്, നാട്ടിലൊക്കെ നല്ല സൗകര്യങ്ങളാണ്. ഇത് പറഞ്ഞപ്പോ മഹാനായ അബ്ദുൽ മലിക് ബിൻ മർവാനിന്റെ മറുപടി വരുന്നു, അജിബ് അമ്മാ സഅൽതുക, ഞാൻ ചോദിച്ചിന് മറുപടി പറയേ. നിങ്ങൾ സ്വീകരിച്ചോ? അധികാരം ഞാൻ ഏൽപ്പിച്ചതിന് ശേഷം ജനങ്ങൾ തന്ന വല്ല സമ്മാനങ്ങളും സ്വീകരിച്ചോ? അതിന് മറുപടി പറയേ. ഖാല നഅം ഖദ് ഖബിൽത്, തീർച്ചയായും സമ്മാനങ്ങളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇന്ന് മുതൽ, ഈ സെക്കൻഡ് മുതൽ നിങ്ങളെ ഞാൻ ഈ ജോബിൽ നിന്ന് പിരിച്ചുവിടുകയാണ്. അബ്ദുൽ മലിക് ബിൻ മർവാനിന്റെ ആഹ്വാനം. എന്തേ? അത് കൈക്കൂലിയാണ്. ഈ കൈക്കൂലി കൊണ്ടാണ് പാവപ്പെട്ടവന്റെ കാര്യങ്ങൾ നടക്കാതെ പോകുന്നത്. മുതലാളിമാർ കാശെറിഞ്ഞു കൊടുത്തിട്ട് അവരുടെ കാര്യങ്ങൾ പെട്ടെന്ന് നടത്തിപ്പോരുമ്പോ ഒരു പാവപ്പെട്ടവന്റെ നിസ്സാരമായ ഒരു കാര്യം മാസങ്ങളും ആഴ്ചകളും കൊല്ലങ്ങളും നമ്മുടെ ഓഫീസുകളിൽ പേപ്പറുകൾ പൊടിപിടിച്ച് കിടക്കുമ്പോഴും പാവപ്പെട്ടവന്റേത് നടക്കാതെ പോകുന്നത് ജോലിക്കാരായ ആളുകൾക്ക് കൈക്കൂലി കൊടുത്ത് സുഖിപ്പിച്ചതിന്റെ പേരിലാണ്, അല്ലേ?
നമ്മളെ നശിപ്പിക്കുകയല്ലേ ഇവിടെ ചെയ്യുന്നത്? ആ ജോലിക്കാർക്ക് ശമ്പളമുണ്ട്, വേതനമുണ്ടവർക്ക്. ആ വേതനത്തിൽ പൊരുത്തപ്പെട്ട് ജോലി ചെയ്യാൻ വന്ന ആളുകൾ അതിനപ്പുറമുള്ള വരുമാനങ്ങൾ കിമ്പളം എന്ന് നമ്മൾ പറയുന്ന വിധം കൈക്കൂലികളായി വാങ്ങിയിട്ട് അവരുടെ ജോലിയിൽ ആത്മാർത്ഥ നഷ്ടപ്പെട്ടു പോയില്ലേ? നമ്മളല്ലേ നഷ്ടപ്പെടുത്തിയത്? അതുകൊണ്ടാണ് കൈക്കൂലി കൊടുക്കുന്നവനും അത് വാങ്ങിക്കുന്നവനും കൊടുക്കാൻ സഹായിക്കുന്നവനും ഒരുപോലെ കുറ്റക്കാരാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ അത്വാ ഇബ്നു അബീ റബാഹ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ വളരെ മനോഹരമായ ജീവിതാനുഭവത്തിലേക്ക് നമുക്ക് കടന്നു വരാം. മഹാനായ അത്വാ റളിയല്ലാഹു തആല അൻഹു, മഹാനായ അത്വാ ഇബ്നു അബീ റബാഹ് മക്ക കണ്ട ലോകം കണ്ട പ്രഗത്ഭനായ പണ്ഡിതൻ. ലാ യുഫ്തി ഫിൽ ഹജ്ജ് ഇല്ലാ അത്വാ, ഹജ്ജിന്റെ സമയമാകുമ്പോൾ അത്വാ എന്നവരല്ലാതെ മറ്റാരും പിന്നെ ഫത്വ കൊടുക്കാൻ പാടില്ലെന്ന് ലോക മുസ്ലിമീങ്ങൾക്ക് അന്ന് താബിഈകളുടെ കാലത്ത് അഭിപ്രായമുണ്ടായിരുന്ന അത്വാ ഇബ്നു അബീ റബാഹ് റളിയല്ലാഹു തആല അൻഹു മഹാനവറുകളുടെ ഒരു അനുഭവം പറയുന്നുണ്ട്. ഉസ്മാൻ ഇബ്നു അത്വാഉൽ ഖുറാസാനി തന്റെ പിതാവിന്റെ കൂടെ, പിതാവായ അത്വാഉൽ ഖുറാസാനിയുടെ കൂടെ മക്കയിലേക്ക് പോയ കഥ പറയുന്നുണ്ട്. ഞങ്ങൾ മക്കയിലേക്ക് പോകുന്നത് ഹിഷാം ഇബ്നു അബ്ദുൽ മലിക്കിനെ കാണാനാണ്. ഹിഷാം ഇബ്നു അബ്ദുൽ മലിക് എന്ന് മക്കയിൽ വന്നിട്ടുണ്ട്. ഹിഷാം ഇബ്നു അബ്ദുൽ മലിക് മക്കയിലല്ല, അദ്ദേഹം ഡമസ്കസിലാണ്, ദിമഷ്കിലാണ്. അദ്ദേഹം ഡമസ്കസിലേക്കാണുള്ള യാത്ര. ആ യാത്രയിൽ ഞങ്ങൾ ഡമസ്കസിലേക്കുള്ള വഴിയിലാണ്. അത്വാ എന്നവരെ ആ വഴിയിലുണ്ട് എന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. ഞങ്ങൾ ഡമസ്കസിലേക്ക് അടുക്കുമ്പോ ഒരു കഴുതപ്പുറത്ത് കറുത്ത വർഗക്കാരനായ ഒരാൾ വളരെ പരുപരുത്ത ഒരു വസ്ത്രവും ധരിച്ച് ഇരിക്കുന്നുണ്ട്. അവരെ കണ്ടപ്പോ ഫളഹിക്തു മിൻഹു, എനിക്ക് ചിരി വന്നു. ഒരു കഴുതപ്പുറത്ത് ഒരു മുഷിഞ്ഞ വസ്ത്രം ഇട്ടിട്ട് ഒരാളിങ്ങനെ ഹിഷാം ഇബ്നു അബ്ദുൽ മലിക്കിന്റെ കൊട്ടാരത്തിന്റെ പരിസരത്ത്. ഞാൻ ചിരിച്ചപ്പോ എന്റെ പിതാവിനോട് ഞാൻ ചോദിച്ചു, അബീ മൻ ഹാദാ, ആരാണുപ്പാ ഇയാൾ? കണ്ടിട്ടൊരു തമാശ തോന്നുന്നല്ലോ. കാരണം കാണാൻ തീരെ ഭംഗിയില്ലാതിരുന്ന ആളായിരുന്നു അത്വാ എന്നവര്. കറുത്ത വർഗക്കാരനാണ്, മൂക്ക് ചപ്പിയിട്ടാണ്, ഒറ്റക്കണ്ണാണ്, കാലിന് മുടന്താണ്, മുഖത്ത് ദമീമുൽ വജ്ഹി, തീരെ കാണാൻ ഭംഗിയില്ലാത്ത ഒരാൾ. പക്ഷേ പാണ്ഡിത്യത്തിന്റെ മഹാകൊടുമുടിയിലെത്തിയ മഹാപ്രതിഭയായ പണ്ഡിതൻ. കാണാൻ യാതൊരു നിലക്കും ഒരു നിലക്കും അദ്ദേഹത്തെ ഒരു കാഴ്ചയിൽ വിലമതിക്കാൻ കഴിയില്ല. പക്ഷേ ആള് ഭയങ്കരമാണ്. അതായിരുന്നു അത്വാ ഇബ്നു അബീ റബാഹ്, താബിഈങ്ങളിൽ പ്രമുഖനായ മഹാൻ, ലോകപ്രശസ്തനായ പണ്ഡിതൻ, മക്കയിലെ ഹറമിന്റെ പള്ളിയിൽ 30 കൊല്ലം ദർസിൽ പഠിച്ച മഹാൻ. 30 കൊല്ലം പഠിച്ചു മക്കത്തെ ഹറമിൽ. എന്നിട്ട് മുഫ്തിയായി മാറിയ ലോകപ്രശസ്തനായ അത്വാ ഇബ്നു അബീ റബാഹ് റളിയല്ലാഹു അൻഹു ആയിരുന്നു അത്. പിതാവ് പറഞ്ഞു, മോനെ ആരാണിതെന്നറിയുമോ? ഹാദാ സയ്യിദു ഫുഖഹാഇൽ ഹിജാസ്, ഹിജാസിന്റെ പണ്ഡിതന്മാരുടെ, ഫഖീഹുമാരുടെ, കർമ്മശാസ്ത്ര പണ്ഡിതന്മാരുടെ മുഴുവനും നേതാവ് അത്വാ ഇബ്നു അബീ റബാഹാണിത്. എന്റെ പിതാവ് അങ്ങ് ചാടി ഇറങ്ങി. എന്റെ പിതാവ് ഒരു കോവർ കഴുതയുടെ മീതയാണ്. അവർക്കൊരു കഴുതയെക്കാളും മെച്ചമുള്ള വാഹനമാണ് കോവർ കഴുത. അതിനേക്കാളും മെച്ചപ്പെട്ടതാണ് എന്താ പറയാ, ഒരു കുതിര എന്ന് പറയും. ഓരോ വാഹനങ്ങൾക്ക് ഓരോന്നുണ്ടാവൂലേ, ചെറിയ ചെറിയ വാഹനങ്ങളിൽ നിന്ന് മേലോട്ട് കയറുമ്പോ. എന്റെ പിതാവിന്റെ കോവർ കഴുതയും താഴെ ഇറങ്ങി ഈ കഴുതപ്പുറത്തിരിക്കുന്ന മഹാനെ കണ്ട് മഹാന്റെ കൈ പിടിച്ചു മുത്തുന്നു. എന്തെന്നില്ലാത്ത സ്നേഹപ്രകടനം, വർത്തമാനങ്ങൾ. അങ്ങനെ ഹിശാം ഇബ്നു അബ്ദുൽ മലിക് എന്ന് പറഞ്ഞ മുസ്ലിം ലോകത്തിന്റെ അന്നത്തെ ഭരണാധികാരിയുടെ ആസ്ഥാന മന്ദിരത്തിലേക്ക്, ഡമസ്കസിലെ ആസ്ഥാന മന്ദിരത്തിലേക്ക് കടക്കാൻ നിൽക്കുമ്പോ പാറാവുകാരെ മുഴുവനും ഒരുപാട് ആളുകളെ മാറി നിൽക്ക് മാറി നിൽക്ക് എന്ന് പറഞ്ഞ് കൊണ്ടുപോകുമ്പോ മുമ്പിലുള്ളത് അത്വാ എന്നവരാണ്. അത്വാ എന്നവരവിടെ എത്തി. എന്തിനാ വന്നത്? പാറാവുകാരന്റെ ചോദ്യം. ഹിശാം ഇബ്നു അബ്ദുൽ മലിക്കിനെ കാണണം, രാജാവിനെ കാണണം. പൊയ്ക്കോളൂ, ആരെങ്കിലും കൂടെ ഉണ്ടോ? ദാ അതിന്റെ കൂടെ വന്ന ആളാണ്. അങ്ങനെ ഉസ്മാൻ ഇബ്നു അത്വാഉൽ ഖുറാസാനിയും അത്വാഉൽ ഖുറാസാനിയും വാപ്പയും മോനും മഹാനായ അത്വാ തങ്ങളുടെ കൂടെ കയറി പോവുകയാണ്. വാപ്പ പറഞ്ഞു മോനോട്, ഉസ്മാൻ ഇബ്നു അത്വാഇനോട്, മോനെ, ഈ അത്വാ ഇബ്നു അബീ റബാഹ് നമ്മുടെ കൂടെ വന്നില്ലായിരുന്നെങ്കിൽ ഈ ഗേറ്റിന്റെ പടിയിൽ നമ്മൾ ആഴ്ചകളോളം കിടക്കേണ്ടി വരും ഒരു പെർമിഷൻ കിട്ടാൻ. ആ രാജാവിന്റെ അരികത്തേക്ക് നമുക്കൊരു അപ്പോയിന്റ്മെന്റ് കിട്ടണമെങ്കിൽ മാസങ്ങളോളം കിടക്കേണ്ടി വന്നേനെ. പക്ഷെ ഈ മഹാപണ്ഡിതന് കൂടെ ഉള്ളത് കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. അകത്തേക്ക് കയറുകയാണ്. അത്വാ റളിയല്ലാഹു അൻഹു അകത്തേക്ക് കയറുമ്പോ ഹിശാം ഇബ്നു അബ്ദുൽ മലിക് എഴുന്നേറ്റ് നിന്നു. ഓടി വന്നിട്ട് ചോദിക്കുകയാണ്, മർഹബാ മർഹബാ, ഹാഹുന ഹാഹുന, ഇങ്ങോട്ട് വരുന്ന അത്വാ ഇവിടെ വന്നിരിക്കിൻ. രാജാവിന്റെ ചോദ്യങ്ങൾ, ഇവിടെ ഇരിക്കിൻ ഇവിടെ ഇരിക്കിൻ. രാജാവ് ഇറങ്ങി വരികയാണ്. തന്റെ കട്ടിലിന്റെ പുറത്തിരുത്തി, കട്ടിൽ പുറത്ത്. സുബ്ഹാനല്ലാഹ്. രാജാവിന്റെ കാലുമുട്ട് മടക്കി. മഹാപണ്ഡിതൻ അത്വാ എന്നവരെ കഴുത്ത് കുറുകിയ ആളാണ്. വളരെ വളരെ ഷോർട്ട് ബിൽറ്റ് ആയിരുന്നു. അദ്ദേഹം വലിയ ഹൈറ്റ് ഒന്നുള്ള ആളല്ല. ഇരിക്കുമ്പോ ആ രാജാവിന്റെ പ്രൗഢിയിൽ ഹിശാം ഇബ്നു അബ്ദുൽ മലിക് കാലുമുട്ട് മടക്കി വെച്ച് മഹാനായ അത്വാ തങ്ങളുടെ മുമ്പിൽ അരുമ ശിഷ്യനെ പോലെ ഇരിക്കുകയാണ്. ഒരുപാട് പ്രമാണിമാർ അപ്പുറത്തിപ്പുറത്തൊക്കെ ഉണ്ട്. അവരോടൊന്നും സംസാരിക്കുന്നില്ല, എല്ലാവരും മിണ്ടാതിരിക്കുന്നു. ഹിശാമിന്റെ ചോദ്യം, മാ ഹാജതുക യാ അബാ മുഹമ്മദ്, അബൂ മുഹമ്മദേ, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? എന്താ വേണ്ടത്? എന്താ വേണ്ടത്? എല്ലാരും മിണ്ടാണ്ടിരിക്കുകയാണ്. അധികാരികളുടെ വീട്ടുമുറ്റത്തേക്ക് മഹാന്മാരായ പണ്ഡിതന്മാർ അങ്ങോട്ട് ചെല്ലേണ്ടവരല്ല. അധികാരികൾ പണ്ഡിതന്മാരെ വന്ന് ഇങ്ങോട്ട് വന്ന് കാണേണ്ടവർ. ഇസ്ലാമിന്റെ പാരമ്പര്യം അതാണ് കേട്ടോ. സമ്പത്തുള്ള ആളുകളെ, മുതലാളിമാരുടെ വീടുകളിൽ ചെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ വാതിൽക്കൽ മുട്ടി യാചിക്കേണ്ടവരല്ല. മുതലാളിമാർ ഇവിടെ വന്ന് ആവശ്യമുള്ളത് നിർവഹിച്ചു കൊടുക്കേണ്ടവരാണ്.
അത്വാ റളിയല്ലാഹു അൻഹുവിനോട് ചോദ്യം, യാ അബാ മുഹമ്മദ്, എന്തെങ്കിലും വേണോ? 25ഓളം രാജ്യങ്ങളുടെ ഭരണാധികാരിയാണ് ഈ ചോദിക്കുന്നത്. 25 രാജ്യങ്ങളുടെ ഭരണാധികാരി. യാ അബാ മുഹമ്മദ്, എന്തെങ്കിലും വേണോ? അബൂ മുഹമ്മദ് അത്താ എന്നവരുടെ സ്ഥാനപ്പേരാണ്. മറുപടി വരുന്നു, വേണം, ചില ആവശ്യങ്ങൾ പറയാൻ വന്നതാണ്. യാ അമീറൽ മുഅ്മിനീൻ, അഹ്ലുൽ ഹറമൈൻ അഹ്ലുല്ലാഹി വജീറാനു റസൂലിഹി. മക്കക്കാരും മദീനക്കാരും രണ്ട് ഹറമിലെ ആളുകള്, അഹ്ലുല്ലാഹി അവർ അല്ലാഹുവിന്റെ ആളുകളാണ്, പരിശുദ്ധ മക്കക്കാർ. വജീറാനു റസൂലിഹി റസൂലുള്ളാഹിന്റെ അയൽവാസികളാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനക്കാർ. അതുകൊണ്ട് ഞാനിവിടെ വന്നത് മക്കക്കാരുടെയും മദീനക്കാരുടെയും പ്രശ്നങ്ങൾ പറയാനാണ്. തഖ്സിമു അലൈഹിം അർസാഖഹും വഅഅതിയാതിഹിം. മദീനക്കാരും മക്കക്കാരുമായ രണ്ട് ഹറമുകളുടെ ആളുകൾക്ക് അവരുടെ ഭക്ഷണം കിട്ടാതെ, റേഷൻ കിട്ടാതെ വിഷമത്തിലാണ്. നിങ്ങൾ അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കണം. ഉടനെ പറഞ്ഞു, നഅം അക്തുബു ലിഅഹ്ലിൽ മക്ക വൽ മദീന ലിഅഹ്ലി മക്ക വൽ മദീന ബിഅതായാഹും. ഓ, മക്കക്കാർക്കും മദീനക്കാർക്കും വേണ്ടതൊക്കെ ഞാൻ അയച്ചു കൊടുക്കാം. വഅർസാഖഹും ലിസന, ഒരു വർഷത്തേക്കുള്ള റേഷൻ ഞാൻ കൊടുത്തുവിടുകയാണ്. ഹൽ മിൻ ഹാജ, ഹൽ മിൻ ഹാജത്തിൻ ഗൈറഹാ യാ അബാ മുഹമ്മദ്. മഹാനായ അത്വാ എന്നവരോട് അടുത്ത ചോദ്യം, അത്വാ എന്നവരെ വേറെന്തെങ്കിലും നിങ്ങൾക്ക് ആവശ്യങ്ങളുണ്ടോ? നമ്മളൊക്കെ പറയില്ല അവനവന്റെ കാര്യം. കാര്യപ്പെട്ട ഒരാളെ മുമ്പ് കിട്ടിയ എന്താ പറയാ? എൻ്റെ വീട് പണി, എൻ്റെ കുട്ടിന്റെ കല്യാണം, എന്റേത് എന്റേത്. അത്വാ എന്നവർ ഇതുവരെ സ്വന്തം കാര്യം പറഞ്ഞിട്ടില്ല. അധികാരികളെ സമീപിക്കേണ്ടി വരുമ്പോൾ പറയേണ്ടത് എനിക്ക്, എന്റേത്, എൻ്റെ ആളുകൾക്ക് എന്ന് മാത്രമല്ല, ഒരു സമുദായത്തിന്റെ പൊതുവായ വിഷയമാണ് അവിടെ ചർച്ച വരേണ്ടത്. സമുദായത്തിന്റെ പൊതുവായ വിഷയങ്ങള്. അത്വാ റളിയല്ലാഹു അൻഹു അടുത്ത ചോദ്യം എന്ത് എന്ന് ചോദിച്ചപ്പോൾ, നഅം, ഉണ്ട്, ഒരു കാര്യം കൂടെ പറയാനുണ്ട്. യാ അമീറൽ മുഅ്മിനീൻ, അഹ്ലുൽ ഹിജാസി വ അഹ്ലു നജ്ദിൻ അസ്ലുൽ അറബ്. ഹിജാസികളായ ആളുകളും റിയാദിന്റെ പരിസര ഭാഗങ്ങൾക്കാണെന്ന് നജ്ദ് എന്ന് പറയാ. നജ്ദികളും അസ്ലുൽ അറബ്, അറബികളിലെ ഏറ്റവും തറവാടിത്തമുള്ള ആളുകളാണ്. വഖാദത്തുൽ ഇസ്ലാം, ഇസ്ലാമിന്റെ നായകന്മാരാണ്. തുറദ്ദു ഫീഹിം ഫുദൂലു സ്വദഖാതിഹിം, അവരിൽ അവരുടെ ദാനധർമ്മങ്ങളും സകാത്തിന്റെയും മിച്ചം വന്നത് ആ നാട്ടിലെ പാവപ്പെട്ടവർക്ക് തന്നെയാണ് കൊടുക്കേണ്ടത്. അതുകൊണ്ട് നജ്ദുകാരുടെ സകാത്തിന്റേത്, ഹിജാസുകാരുടെ സകാത്തിന്റെ മിച്ചം വന്ന സമ്പത്ത് വേറെ രാജ്യങ്ങൾക്കല്ല കൊടുക്കേണ്ടത്, അത് നജ്ദുകാർക്ക് തന്നെ കൊടുത്തേക്കണം. നഅം.